വാണിയംകുളം പഞ്ചായത്തിലെ കൂനത്തറ പ്രദേശത്ത് ഭൂമാഫിയയുടെ വിളയാട്ടം. shoranur നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന വാണിയംകുളം ഫസ്റ്റ് വില്ലേജ് പരിധിയിലെ 4 ഏക്കറിലേറെ വിസ്തൃതിയുള്ള വെള്ളാലിൽ കുന്ന് ഇടിച്ച് നിരപ്പാക്കിയതുമൂലം താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങൾ ഭീതിയിലാണ്.
വാണിയംകുളം പഞ്ചായത്തിലെ 17-ാം വാർഡ് കൂനത്തറ പ്രദേശത്താണ് ഭൂമാഫിയയുടെ വിളയാട്ടം ജനജീവിതത്തിന് ഭീഷണിയാകുന്നത്. പ്രദേശത്തെ വെള്ളാലിൽ കുന്ന് ഇടിച്ച് നിരപ്പാക്കിയതാണ് പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുന്നത്. 2 വർഷമായി ഭൂമി കച്ചവടക്കാർ നിയമവിരുദ്ധമായ രീതിയിൽ അശ്രദ്ധമായി 4 ഏക്കറോളം വരുന്ന കുന്നിൻ പ്രദേശം ഇടിച്ചു നിരത്തിയെന്നാണ് ജനങ്ങളുടെ പരാതി. ശക്തമായ മഴയിൽ വെള്ളം കുത്തിയൊഴുകി സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണിരിക്കുകയാണ്. പ്രദേശവാസിയായ സുധീറിന്റെ വളപ്പിലേക്കാണ് ഈ ഭാഗം ഇടിഞ്ഞു വീണിട്ടുള്ളത്. ഇനിയും സംരക്ഷണ ഭിത്തി ഇടിയാവുന്ന അവസ്ഥയിലാണ്. സംരക്ഷണ ഭിത്തി പൂർണ്ണമായും നിലംപൊത്തിയാൽ മണ്ണും വലിയ പാറക്കഷ്ണങ്ങളും വീടുകളിലേക്ക് ഒഴുകിയെത്തുന്ന അവസ്ഥയുണ്ടാകും. അടിവാരത്ത് താമസിക്കുന്ന 40-ഓളം കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി നിലനിൽക്കുകയാണ്. palakkad കുളപ്പുള്ളി പാതയിലെ 26-ാം മൈൽ ഭാഗത്ത് ഇവിടെ നിന്നുള്ള മണ്ണും കല്ലും ഒഴുകിവന്ന് റോഡിന്റെ ഒരു ഭാഗത്ത് അടിയുന്ന അവസ്ഥയുണ്ടായി. ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിരുന്നു. പിന്നീട് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് മണ്ണ് നീക്കിയത്. കാലവർഷം ശക്തി പ്രാപിച്ചാൽ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കുന്ന് ഇടിച്ച് നിരത്തുമ്പോൾ ഇക്കാര്യം നാട്ടുകാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ബന്ധപ്പെട്ടവർ സ്ഥലം സന്ദർശിച്ച് താൽക്കാലികമായി പണി നിർത്തിവെപ്പിക്കുകയും ചെയ്തു. മണ്ണും പാറക്കഷ്ണങ്ങളും താഴേക്ക് ഒഴുകി വരാതിരിക്കാൻ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന് ഉദ്യോഗസ്ഥർ ഭൂവുടമയെ രേഖാമൂലം അറിയിച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം പാലിക്കാതെ അപാകതകൾ വരുത്തിയതാണ് ഇപ്പോഴുള്ള പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. ജനങ്ങളുടെ പരാതിയിൽ വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. പ്രശ്നം ഗുരുതരമാണെന്നും റവന്യൂ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അധികൃതർ സ്ഥലം സന്ദർശിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയ ഭൂവുടമകൾക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം നടപടി സ്വീകരിക്കണമെന്നും പ്രസിഡന്റ് കെ ഗംഗാധരൻ ആവശ്യപ്പെട്ടു.
വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിലെ നമ്മുടെ ഏതാണ്ട് ഒരു 40-ഓളം കുടുംബങ്ങൾക്ക് ഇപ്പം സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷത്തിന് അടിയന്തരമായി പരിഹാരം ഉണ്ടാവുന്നതിന് വേണ്ടി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അടിയന്തരമായിട്ട് ഇടപെടണം. എൻ്റെ അഭിപ്രായത്തിൽ RDO അടിയന്തരമായി ഈ സ്ഥലം സന്ദർശിക്കുകയും തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സ്ഥലം സന്ദർശിച്ച് ഇവിടെ വിദഗ്ധമായ നിയമോപദേശത്തിന്.